Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു യാത്രക്കാരന് ചെമ്മീൻ ഭക്ഷണമായി നൽകിയതിന്റെ പേരിൽ നിയമ നടപടി നേരിടേണ്ടി വന്നിരിക്കുകയാണ് ഒരു വിമാന കമ്പനികൾ കമ്പനിക്ക്. സിംഗപ്പൂർ എയർലൈൻസിനാണ് ഇത്തരമൊരു നിയമ നടപടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, വിമാനയാത്ര എന്ന് പറയുന്നത് അവ അതിലുള്ള ഓരോ യാത്രക്കാർക്കും നൽകുന്ന ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അവരെ എങ്ങനെയൊക്കെയാണ് ആ ഒരു ക്രൂ മെമ്പർ, വിമാനത്തിലുള്ള ക്രൂ അംഗങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് ബിസിനസ് ക്ലാസ്സിലൊക്കെയുള്ള യാത്രക്കാരാണെങ്കിൽ അവരെ സ്പെഷ്യലായിട്ട് കൺസിഡർ ചെയ്യുന്ന ഒരു രീതിയൊക്കെയാണ് വിമാനത്തിലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചെമ്മീൻ ഭക്ഷണം ഒരു ക്രൂ നൽകി എന്നതിൻ്റെ പേരിൽ ഒരു നിയമ നടപടി തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സംഭവം. ചെമ്മീൻ ഭക്ഷണത്തിൽ നിന്ന് ഈ യാത്രക്കാരന് അലർജി ഉണ്ടായി എന്നതിനെ തുടർന്നാണ് ഒരു കേസിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ന്യൂയോർക്കിലെ ഒരു ശിശുരോഗ വിദഗ്ധനാണ് ഇത്തരത്തിൽ സിംഗപ്പൂർ എയർലൈൻസിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ജീവനക്കാരെ താൻ നേരത്തെ തന്നെ അലർജിയുണ്ട്, തനിക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ പാടില്ല എന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ അറിയിച്ചിട്ട് പോലും തനിക്ക് ഇത് തന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പരാതി ഫയൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ന്യൂയോർക്കിലുള്ള വിമാനത്തിൽ തൻ്റെ ബിസിനസ് ക്ലാസ് സീറ്റിൽ കയറുമ്പോൾ ഒന്നോ അതിലധികമോ ക്രൂ അംഗങ്ങളോട് തനിക്ക് ചെമ്മീൻ അലർജിയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അത്തരത്തിൽ അറിയിച്ചു എങ്കിലും അതൊന്നും അവർ ശ്രദ്ധിക്കാതെ അത്തരത്തിൽ അടങ്ങിയിട്ടുള്ള ചെമ്മീൻ ഭക്ഷണം തന്നു എന്നതാണ് ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാകാൻ കാരണമായത് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഫയൽ ചെയ്ത കേസാണ് ഇത്. ഡോക്ടർ ഡോറിൻ ബെനറിയാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. പ്രസിദ്ധീകരണം ആക്സസ് ചെയ്ത കോടതി രേഖകൾ പ്രകാരം ജീവനക്കാർ ഇപ്പോഴും ചെമ്മീൻ അടങ്ങിയ ഭക്ഷണം വിളമ്പിയിരുന്നു എന്നത് മാരകമായ കുറ്റമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഡോക്ടർ പാരീസിൽ ചികിത്സയിൽ തുടരുകയാണ് എന്നാണ് വിവരം. അറിയാതെയാണ് താൻ ഈ ഭക്ഷണം കഴിച്ചതെന്ന് ഡോക്ടർ വ്യക്തമാക്കുന്നു. അവർക്ക് അസുഖം തോന്നാൻ തുടങ്ങിയതിന് ശേഷം, അതായത് അലർജി വന്ന് അത് വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. പിന്നീട് നിരന്തരം ആശുപത്രിയിൽ നിന്ന് നിൽക്കുന്ന സാഹചര്യത്തിലാണ് എന്താണ് യഥാർത്ഥത്തിൽ പറ്റിയതെന്നുള്ള പരിശോധനകൾ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെമ്മീൻ്റെ സാന്നിധ്യം ഇവരുടെ ശരീരത്തിൽ കണ്ടെത്തുന്നത്. അങ്ങനെയാണ് എവിടെയാണ് പിഴച്ചത് എന്നുള്ള ശ്രദ്ധയിലേക്ക് ഇവർ പോകുന്നതും തൻ്റെ വിമാനയാത്രയിൽ നിന്നാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നതും. ഇതിനനുസരിച്ചാണ് ഇപ്പോൾ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. കേസ് അനുസരിച്ച് അവർ പലതവണ ഇവർ ഇവരുടെ ക്രൂ അംഗങ്ങളിലെ പലരോടും പറഞ്ഞിരുന്നു തനിക്ക് ഇത്തരത്തിലുള്ള ഫുഡ് പറ്റില്ല, അത് അലർജിയാണ് എന്ന്. പക്ഷെ അത് അവർ മനസ്സിലാക്കിയില്ല. പിന്നെ വിമാനത്തിൽ നിന്ന് തന്നെ ചില ബുദ്ധിമുട്ടുകളൊക്കെ നൽകിയ സമയത്താണ്, ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അവസാനം പിന്നീട് വിമാനത്തിലെ അലാറം ഉപയോഗിച്ച് അലാറം ഉയർത്തിയപ്പോഴാണ് ഈ കാര്യങ്ങൾ ഒരു ഗുരുതരമായ വിഷയമാണ് എന്ന് ക്രൂ അംഗങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ ഫ്ലൈറ്റിലെ ഒരു അറ്റൻഡർ തെറ്റ് സമ്മതിച്ച് ക്ഷമാപണം നടത്തി എന്നാണ് വിവരം. അലർജി പ്രതികരണം കാരണം വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇദ്ദേഹത്തിന്റെ ശരീരം പോകുകയും അതേ തുടർന്ന് പാരീസിലേക്ക് അടിയന്തരമായി വിമാനം ഇറക്കി വഴിതിരിച്ചിട്ട് വിടേണ്ടി വരികയും ചെയ്തൊരു സാഹചര്യമാണ്. അങ്ങനെ അവിടെ നിന്നും ആണ് ആംബുലൻസിൽ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് രേഖകൾ പ്രകാരം രണ്ട് വ്യത്യസ്ത മെഡിക്കൽ സൗകര്യങ്ങൾ, അതായത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതികൾ ഇവർ ഈ ഒരു സംഭവത്തിൽ ഒരു ചെമ്മീൻ ഭക്ഷണം അറിയാതെ കഴിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നടത്തേണ്ടി വന്നു എന്നാണ് വിവരം. കഠിനമായ ഭക്ഷണ അലർജിയുള്ള യാത്രക്കാരനാണ് ഇയാൾ എന്നാണ് വിവരം. എന്തായാലും ഈ ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടി കഠിനമായിട്ടുള്ള ഭക്ഷണ അലർജികളുള്ള യാത്രക്കാരെ എങ്ങനെയാണ് ഒരു എയർലൈൻ കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. അതേ അതേ അതുപോലെ തന്നെ ഈ ഒരു വിമാനം എങ്ങനെയാണ് അവരുടെ യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നത് എന്നതും ഈ ഒരു വിഷയത്തോടു കൂടെ വലിയ രീതിയിൽ വിമാനയാത്രക്കാർ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നുണ്ട്.